ഈ സമൂഹത്തിനകത്തൊക്കെ ഒരു രാഷ്ട്രീയം, വേറെ ഒരു രാഷ്ട്രീയം ബേസിക്കലി പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത് വേറെ രാഷ്ട്രീയം ചോദിച്ചു പോയി കഴിഞ്ഞാൽ അത് ബി ജെ പിക്കാർ പറയുന്ന രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കേണ്ടി വരും.
വാ, എല്ലാവരും കൈയടിക്കുക, എല്ലാവരും കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുകയും. നമ്മുടെ മാരാർജി തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പനിയാണ്, എല്ലാവരും സൂക്ഷിക്കുക. നിങ്ങൾക്കും പനി വരാതെ സൂക്ഷിക്കുക. ഭയങ്കര പാടാണ് ഇപ്പോഴത്തെ പനി വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ചൂടുവെള്ളം കുടിക്കേണ്ടി വരും. ആ രീതിയിലാണ് പനിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. സൗണ്ടിനും ചെറിയ ഒരു എഫക്റ്റ് കുറവുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. വേടൻ, വേടനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വേടന്റെ പാട്ടുകൾ എത്രത്തോളം അർത്ഥവർത്തായ പാട്ടുകളാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരുപാട് ആൾക്കാർ വേടനെ സ്നേഹിക്കുന്നുണ്ട്, പിന്തുണ നൽകുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് വേടൻ ഇന്ന് തന്റെ കരിയർ ബിൽഡപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണ്. അതിന്റെ ഇടയിൽ ഈ കീടാണുക്കൾ പോലെ കുറെ കൃമികൾ ചാടിക്കയറി അവനെ ഞോണ്ടിയിട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കുകയാണ്. മഹാരാർജിയെ തന്നെയാണ് ഞാൻ പറയുന്നത്. ഇടയ്ക്ക് രാജ്യത്തിനെതിരെ സംസാരിച്ച് അവിടെ ഒരു റീച്ച് ഉണ്ടാക്കി മാസായിട്ട് കുറെ സപ്പോർട്ട് പിടിച്ചു പറ്റാൻ വേണ്ടി കുറെ നാറിയ പരിപാടി കാണിച്ച് ഏറി കയറി പോയി അവസാനം ജാമ്യമൊക്കെ എടുത്ത് പുറത്തിറങ്ങേണ്ട വകുപ്പിലോട്ട് വന്ന് ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വീണ്ടും പുതിയ ഇന്റർവ്യൂവിൽ കയറിയിരുന്ന് അടുത്ത് വേടനെ ചൊറിയാണ്. വേടനെ ചൊറിഞ്ഞ് ഇനി അതുവഴി കുറെ ചീത്തവിളി കിട്ടി വീണ്ടും ലൈം ലൈറ്റിൽ നിന്നും കൊണ്ട് കുറെ റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന ഒരു കോമാളിത്തരം മാത്രമായിട്ടാണ് എനിക്ക് മാരാറിനെ കാണാൻ സാധിക്കുന്ന സുഹൃത്തുക്കളെ. എന്തായാലും നമുക്ക് നേരെ കടക്കാം. കടക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്ന വിഡ്ഢിത്തനങ്ങൾ അരിയും തിരിച്ചറിഞ്ഞുകൂടെങ്കിൽ സംസാരിക്കാൻ നിൽക്കരുത് എന്നേ എനിക്ക് നിങ്ങളടുത്ത് ആദ്യം തന്നെ പറയാനുള്ളത്. വലിയ വലിയ വായ്ത്താളങ്ങൾ അടിക്കുന്നുണ്ട്. വാ കൊണ്ട് വാക്കുകൊണ്ടും നിങ്ങൾക്ക് മറ്റുള്ളവനെ വെട്ടി വീഴ്ത്താനുള്ള ശക്തിയുണ്ട്. പക്ഷെ അതൊരു അഹങ്കാരമായി കൊണ്ട് നടക്കുന്ന തന്നെ പോലുള്ള ആൾക്കാർ വിഡ്ഢികളെന്ന് മാത്രമേ ഞാൻ വിളിക്കത്തുള്ളൂ. വാക്കുകൊണ്ട് സംസാരിക്കാൻ ഒരു കഴിവുണ്ടെന്ന് വെച്ചിട്ട് എന്ത് വിഡ്ഢിത്തനവും തോന്നിവാസവും ഈ സമൂഹത്തിൽ വിളിച്ചു പറയാം എന്ന് തന്നെ പോലുള്ളവരുടെ ചിന്താഗതി അങ്ങ് മാറ്റി വെക്കുക എന്ന് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളൂ. എന്തെല്ലാം തുടങ്ങാം.
പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് രാവിലെ എന്നെ ഒരാൾ, ബാംഗ്ലൂരുള്ള ഒരാൾ വിളിക്കുന്നു. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വേടന്റെ രാഷ്ട്രീയത്തെ പറ്റി അദ്ദേഹം സംസാരിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ ഇത്ര വലിയ ജാതീയതയുണ്ടോ? വേടൻ പാട്ടുകളിലൂടെ പറയാൻ ശ്രമിക്കുന്ന ഈ വലിയ ജാതീയമായ അതിർവരമ്പുകൾ ഇന്ന് കേരളത്തിൽ ഉണ്ടോ?
ഇത് ഞാൻ രണ്ട് കാര്യം പറയാം. അപ്പം അയ്യങ്കാളിയൊക്കെ ആയിട്ടുള്ള താരതമ്യമൊക്കെ ഞാൻ കണ്ടു. യാഥാർത്ഥ്യബോധത്തോടി രോഹിത് ചിന്തിക്കുക, അല്ലെങ്കിൽ കേൾക്കുന്നവരൊന്ന് ചിന്തിക്കുക. ഒരു ഒരു കുട്ടിക്ക് സുഖമില്ല, ഒരു രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് സുഖമില്ല, വലിയ മാരക രോഗമാണ്, വളരെ ദയനീയമായ രൂപമാണ്. കാണുന്ന കാഴ്ചയിൽ നമുക്ക് ആർക്കും കരളലിയുന്ന ഒരു കുട്ടിയെ എടുത്ത് ഞാൻ വെച്ചിട്ട് പറയുകയാണ്, ഈ കുഞ്ഞിനെ സഹായിക്കണം, ഈ നിങ്ങൾ പൈസ കൊടുക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞ് കുട്ടിക്കൊരു അമ്പത് ലക്ഷം രൂപ വരുമ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ ഞാൻ കമ്മീഷനും അടിച്ചിട്ട് ഈ കൊച്ചിനെ സഹായിക്കുന്നത് ആക്ച്വലി ഈ കുഞ്ഞിൻ്റെ ദൈന്യത ദയനീയത രോഗത്തെ ഞാൻ വിറ്റ് എനിക്ക് റീച്ചും കാശും ഉണ്ടാക്കുന്ന പണിയാണ്, നന്മയല്ല. പക്ഷേ അൾട്ടിമേറ്റ്ലി ഈ കൊച്ചിന് ലാഭം കിട്ടിയിട്ടുണ്ട് ഇല്ലേ? പക്ഷേ എൻ്റെ ഉദ്ദേശം എന്താ? എനിക്ക് പത്ത് ലക്ഷവും കിട്ടണം, എനിക്ക് റീച്ചും കിട്ടണം, ഞാൻ നന്മ മരമാവണം. ഇതാണ് എൻ്റെ ലക്ഷ്യം. ഇതിനെ ഒരിക്കലും നന്മയല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഈ ദയനീയത വിറ്റ് കാശാക്കുകയാണ്. ദളിതന്റെ അവസ്ഥ വിറ്റ് കാശാക്കുന്ന വേടൻ എന്തടിസ്ഥാനത്തിലാണ് ദളിതിന് വേണ്ടിയിട്ട് സംസാരിച്ചു എന്ന് പറയുന്നത്? ഏത് സാഹചര്യത്തിൽ, ഏത് പോയിന്റിൽ, ഏത് അവസ്ഥയിൽ സംസാരിച്ചെന്നായി പറയുന്നത്?
എന്ത് വിട്ടിത്തനമാണോ താൻ വിളിച്ചു പറയുന്നത്? എവിടെയാണ് ദളിതന്റെ അവസ്ഥ വേടൻ വിറ്റ് കാശാക്കിയത്? എവിടെയാണ്? എവിടെയാണ്? നിങ്ങളിപ്പോ ഒരു ഉപമ പറഞ്ഞല്ലോ, ഒരു താരതമ്യം ചെയ്ത് ഒരു കാര്യം പറഞ്ഞല്ലോ. ഒരു പാവപ്പെട്ട ആളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഘോര ഘോര പ്രസംഗിച്ച് ഒരു അമ്പത് ലക്ഷം രൂപ ഒപ്പിച്ചിട്ട് അതിൽ പത്ത് ലക്ഷം രൂപ ഞാൻ എടുത്തു കഴിഞ്ഞാൽ എന്നുള്ള കാര്യം നിങ്ങൾ സംസാരിച്ചല്ലോ. പക്ഷെ വേടൻ ഇവിടെ എവിടെയാണ് ദളിതന് വേണ്ടിയിട്ട് പണപ്പിരിവ് നടത്തിയത്? എവിടെയാണ് നടത്തിയത്? താൻ എന്ത് വിട്ടിത്തനമാണോ പറയുന്നത്? അവൻ അവന്റെ പ്രോഗ്രാം വന്ന് ചെയ്യുന്നുണ്ട്, ആളുകൾ അവനെ നെഞ്ചിലേറ്റി അവന്റെ പാട്ടുകൾ ഇഷ്ടമാണ്, അത് വന്ന് ആൾക്കാർ ആസ്വദിക്കുന്നു. അതിന്റെ ഇടയിൽ അവൻ കുറച്ച് പോയിന്റുകളും കുറച്ച് കുറച്ച് നല്ല നല്ല കാര്യങ്ങളും അവൻ പറയുന്നുണ്ട്. ഇതിലെവിടെയാണ് അവൻ ദളിതനെ വിറ്റ് കാശാക്കിയത്? അവന്റെ പ്രോഗ്രാമിന്റെ ഇടയിൽ അവൻ നൈസായിട്ട് അവൻ പൈസ വാങ്ങി പ്രോഗ്രാം ചെയ്യുന്നു, പോകുന്നു. അല്ലാണ്ട് ഇവിടെ എവിടെയാണ് അവൻ പണപ്പുരുവം നടത്തിയത്, അല്ലെങ്കിൽ എവിടെയാണ് ദളിതനെ വിറ്റത്? താനൊന്ന് പറയടോ. തനിക്ക് എന്തെങ്കിലും തേങ്ങ അറിയാവോ? എന്തെങ്കിലും കീരവത്ത് അറിഞ്ഞിട്ട് തന്നെ വന്നിരുന്ന് സംസാരിക്കുന്നത്. ഇവിടെ പാവപ്പെട്ടവന് സഹായിച്ചതായിട്ട് കമ്പയർ ചെയ്യണം. ഇവിടെ വേടൻ വന്ന് അവന്റെ പ്രോഗ്രാമാണ് നടത്തുന്നത്, അല്ലാണ്ട് അവൻ ആർക്കും വേണ്ടിയിട്ട് പണപ്പിരിവല്ല നടത്തുന്നത്. താനൊക്കെ എന്ത് കോപ്പിലോ വർത്താനോടാ പറയുന്നത്? അതിന്റെ ഇടയിൽ അവൻ നല്ല നല്ല കുറച്ച് വാക്കുകൾ പറയുന്നുണ്ട്, അത് ജനങ്ങൾ നെഞ്ചിലേറ്റുന്നു, പാട്ടുകൾ ആസ്വദിക്കുന്നു, ആൾക്കാർ പിരിഞ്ഞു പോകുന്നു. അല്ലാണ്ട് അവിടെ വന്ന് ഒരു പണപ്പിരിവോ കാര്യങ്ങളോ അല്ല അവൻ നടത്തുന്നത്. ഇവനൊക്കെ എന്ത് വെളിവില്ലാതെ വിളിച്ച് പറയുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സംസാരിക്കാൻ കുറച്ച് ശക്തിയും കഴിവൊക്കെ ഉണ്ട്, അതിനെ വിഡ്ഢിത്തരം മാത്രം വിളമ്പുന്ന രീതിയിലോട്ട് മാറാതിരിക്കൂ മാരാറേ.
പണം വാങ്ങി ഒരുവന്റെ ദയനീയ അവസ്ഥകൾ അല്ലെങ്കിൽ കണ്ടു വളർന്ന കാഴ്ചകൾ, അതായത് അയാളുടെ പേഴ്സണൽ അനുഭവമല്ല, മറ്റനുഭവങ്ങളാണ്. ഇപ്പൊ സ്വന്തം ഇപ്പം കുമ്പായി കുച്ചാണ്ട് പാണം കത്തണില്ലമ്മ എന്ന് കലാഭവൻ മണിച്ചേട്ടൻ എഴുതി വെച്ചത് അയാളുടെ സ്വന്തം അവസ്ഥയാണ്. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടാ വരാ, ഇതൊക്കെ അദ്ദേഹം എഴുതിയത് അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവങ്ങളിലൂടെ കണ്ട കാഴ്ചകൾ എഴുതിയതാണ്.
ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. ഇനി വേടൻ പാട്ടുപാടാൻ വരുമ്പോ പൈസ വാങ്ങരുതെന്നാണ് താൻ പറയുന്നത്. ഉം? ഇതാണ് എന്ത് വിട്ടിത്തനോടെ. അവൻ പൈസയ്ക്ക് വേണ്ടിയല്ലേ പാട്ട് പാടുന്നത്. അതിന്റെ ഇടയിൽ അവൻ കുറച്ച് വാക്കുകൾ പറയുന്നു, ജനങ്ങൾ നെഞ്ചിലേറ്റുന്നു. അതിലെന്ത് തെറ്റാടായിരിക്കും? താനൊക്കെ എന്ത് കോപ്പിലെ വർത്താനോടാ പറയുന്നത്? കലാമണി ചേട്ടന്റെ കേസ് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, ഈ കലാമണി ചേട്ടന്റെ പാട്ടുകൾ അടിപൊളി പാട്ടാണ്. ആ പാട്ടുകൾ എഴുതിയത് വേറൊരു വ്യക്തിയാണ്. അതറിയണോ? അറിഞ്ഞുകൂടെങ്കിൽ അതിനെപ്പറ്റി മിണ്ടാതിരിക്കുക, അറിയാന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുക, ഇല്ലാത്തത് വായും പൂട്ടി മിണ്ടാതിരിക്കുക.
ശ്രീ കലാഭവൻ മണിക്ക് വേണ്ടി ഇരുന്നൂറിലധികം നാടൻ പാട്ട് എഴുതിയ ശ്രീ അറുമുഖൻ വെങ്കിടങ്ങാണ് ഇന്ന് നമ്മുടെ അതിഥി. ചേട്ടാ, കലാഭവൻ മണിയുമായുള്ള ഒരു ആത്മബന്ധം എങ്ങനെയാണെന്ന് പറയാമോ?
ഈ ആത്മബന്ധം എന്ന് പറയുമ്പോൾ എനിക്കത് ശരിക്കും ഉൾക്കൊള്ളാൻ കഴിയണില്ല. കാരണം ഞാൻ എഴുതിയ പാട്ടുകൾ മണി പാടാറുണ്ട്. മണി പാടിയാൽ അത് മറ്റാര് പാടുന്നേക്കാളും ജനങ്ങൾക്ക് സ്വീകാര്യമാണ് ആ പാട്ടുകൾ. അപ്പോൾ അതിന് ആത്മബന്ധം എന്ന് പറയുമ്പോൾ എനിക്ക് മാനസികമായിട്ട് മണിയനെ വളരെ ഇഷ്ടമായിരുന്നു. അതവൻ്റെ പാട്ടിനോടുള്ള താല്പര്യവും അവൻ്റെ കഴിവും അതിനെയാണ് ഞാൻ അംഗീകരിച്ചിരുന്നു, ആരാധിച്ചിരുന്നു.
അറുമുഖൻ ചേട്ടൻ എഴുതിയ പാട്ടുകളാണ് മണിച്ചേട്ടൻ പാടിയിരുന്നത്. പക്ഷെ മണിച്ചേട്ടൻ പാടുമ്പോൾ അത് കൂടുതൽ ജനങ്ങൾ ഏറ്റെടുക്കുകയും അത് ആസ്വദിക്കുന്ന രീതി വേറെയാണ്. ഈ ഒരു തേങ്ങയെ അറിഞ്ഞൂടാതെയാണ് ചുമ്മാ വന്നിരുന്ന് വായ്ത്താളം അടിക്കുന്ന മാരാർ. എന്ത് വിട്ടിത്തനമാടോ താനൊക്കെ വിളിച്ച് പറയുന്നത്. വേടനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായാലും കുറച്ച് ആൾക്കാരെ എടുത്തിട്ട് പൊങ്കാലിട്ട് ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റുമെന്നുള്ളൊരു വിട്ടിത്തനത്തിന്റെ ഇടയിൽ ഇതുപോലത്തെ കുറെ വിട്ടിത്തനങ്ങളും കൂടി നിങ്ങൾ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇനി ബാക്കിയും കൂടി പറയാം. ഈ കലാമണിയുടെ പാട്ട് ആരുടെ അനുഭവമാണെന്നും കൂടി നിങ്ങളൊന്ന് കാണും.
എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെയാണ് ഓർമ്മ വരിക. അവർ എന്നെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെട്ടത്. അന്ന് എൻ്റെ ചെറുപ്പം ഒരു നേരത്തെ ഭക്ഷണത്തിനൊക്കെ വേണ്ടി ഞാൻ സഹിച്ച വിശപ്പുകൾ, അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥിതികൾ, അന്നേ അതിനോട് തോന്നിയ ഒരു എന്ന് പറയുക പരിഭവം, പരാതികളും അതൊക്കെ എൻ്റെ പാട്ടിൻ്റെ വരികളിലുണ്ടാവും. അത് ഞാൻ അറിയാതെ വന്നു പോണതാണ്.
അറുമുഖൻ ചേട്ടന്റെ ജീവിതവും ജീവനൊക്കെയാണ് ഓരോ വരികളും. അത് പാട്ടിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ച ഒരു വ്യക്തിയാണ് മണിച്ചേട്ടൻ. എന്തു പാടാ ആ മണിച്ചേട്ടന്റെ വാക്കുകളും പാട്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ ഇന്നും മറക്കത്തിൽ ആസ്വദിക്കുന്നു. അതിലെന്തെങ്കിലും മറ്റെന്തെങ്കിലും രീതിയിൽ നമ്മൾ അതിനെ കാണാൻ നോക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ ഇവിടെ നമ്മുടെ മാരാർജി വന്നിട്ട് പറയാണ് മണിച്ചേട്ടന്റെ വാക്കുകൾ വാക്കുകളാണെന്ന്. ആ വാക്കുകൾ അറുമുഖൻ ചേട്ടന്റെ വാക്കുകളാണ്. അതുപോലെ വേടൻ വന്നിട്ട് കുറെ വാക്കുകൾ പറയുന്നു, കുറെ വരികൾ എഴുതുന്നു, കുറെ വരികൾ പാടുന്നു, അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ജാതിയും മതവും നിറവും ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ രാഷ്ട്രീയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് വേടൻ സംസാരിക്കുന്നത്. ആ ഒരു സംഭവത്തിന് വളച്ചൊടിച്ച് വേറെ ഏതോ രീതിയിൽ ആക്കി ചെളികുത്താൻ വേണ്ടി മാരാറിനെ പോലെയുള്ള വിഡ്ഢികൾ ശ്രമിക്കുമ്പോൾ എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത്. ഏഹ് ഉള്ള കാര്യം പറയാം.
അല്ലാതെ മ- മറ്റു ലോകരാജ്യങ്ങളിൽ നടക്കുന്ന അവസ്ഥകളും നമ്മുടെ നാടിൻ്റെ അവസ്ഥകളും ആ, എഴുതുമ്പോൾ വേറൊരു പ്രശ്നം ഇവിടെ ഉണ്ട്. അവൻ്റെ അവസ്ഥ, അവൻ്റെ ദയനീയതയെ വിറ്റ് ലക്ഷക്കണക്കിന് രൂപയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
എവിടെ എന്ത് വിഡ്ഢിത്തനമോടോ താൻ പറയുന്നത്? പിന്നെ ഇനി പാട്ട് പാടാൻ വരുമ്പം പൈസ വാങ്ങണ്ടെന്ന്, ഫ്രീ സേവനം നടത്തണമെന്ന്, പിന്നെ അവന് തിന്നാൻ കൊടുക്കാൻ നീ കൊണ്ട് കൊടുക്കൂ? എന്ത് പാടാ മാരാറെ, നിനക്ക് കുറച്ചെങ്കിലും ബോധം വേണ്ടേ? ഇതെന്ത് എന്ത് സംസാരമാണ് സംസാരിക്കുന്നത് മാരാർജി? കുറച്ചൊക്കെ നിലയും വിലയൊക്കെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്നൊക്കെ ഇറങ്ങിയ സമയത്തും ബിഗ് ബോസിന്റെ അകത്ത് സംസാരിച്ച കുറെ കാര്യങ്ങളും അതിനുശേഷം പുറത്തിറങ്ങി കുറെ വിഷയങ്ങളിൽ സംസാരിച്ചതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഇപ്പം സംസാരിക്കുന്നത് വെറും വിഡ്ഢിത്തനങ്ങൾ മാത്രമാണ്. അതെന്തുകൊണ്ട്? വല്ല കൂടോത്രം ആരെങ്കിലും ചെയ്തു വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. കാരണം വിഡ്ഢിത്തനം മാത്രം വിളമ്പാൻ വേണ്ടി വന്നിരുന്ന് തുപ്പുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഇടയ്ക്ക് മറുനാടനിൽ വന്നിരുന്ന ഒരു വെളുപ്പീര് നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഇതിങ്ങനെ വിട്ട് പോട്ട്. ഇപ്പൊ വീണ്ടും വന്നിരുന്ന് വിഡ്ഢിത്തനം വിളിച്ചു പറയുന്നുണ്ടപ്പോ എനിക്ക് വിടാൻ തോന്നുന്നില്ല.
ഞാൻ ഇപ്പം എൻ്റെ ഇപ്പം ഇത് ചോദിക്കാൻ നീ ആരടാ എന്ന് ചോദിച്ചാൽ, ഞാൻ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ സമരം നടന്ന സമയത്ത് ആ സമരവേദിയിൽ പോയി അവർക്ക് പിന്തുണ കൊടുത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയും സർക്കാരിനോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട ചെറിയ സാമ്പത്തിക സഹായം, എന്നാൽ കഴിയാവുന്ന സാമ്പത്തിക സഹായം ഒരാളും അറിയാതെ ചെയ്തിട്ട് വന്ന ഒരാളാണ് ഞാൻ.
വേടൻ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കണ്ടിട്ടുണ്ടോ?
കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും
അത് ഇത് ഇതുപോലത്തെ ഞാൻ പറഞ്ഞൊരു പബ്ലിക്, ഇപ്പം ഒരു ആദിവാസികളുടെ ഇന്നലകളിൽ ഇവരൊക്കെ ഇവരെല്ലാം പി ആർ വർക്കുകൾ ചെയ്യാൻ വളരെ മിടുക്കരാണ്.
അതിനുള്ള സമയമാവുന്നേ ഉള്ളൂ, ചിലപ്പോൾ ചെയ്യുമായിരിക്കാം.
ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, ഇതെല്ലാം ചെയ്യാം, പക്ഷേ നന്മമരം കളിക്കരുത്.
ഇവിടെ ഒരാൾ പോലും അറിയാതെ ആശാ വർക്കർ സ്ത്രീമാർക്ക് വേണ്ടിയിട്ട് അവിടെ പോയി സംസാരിക്കുകയും അവർക്ക് സഹായം ചെയ്യുകയും ചെയ്തു എന്ന് മാരാർ പറയുന്നുണ്ട്. ആരും അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ഈ മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് ഇപ്പോ മൊത്തം ആൾക്കാരെ അറിയിച്ചിരിക്കുകയല്ലേ. പിന്നെ താനൊക്കെ ചെയ്ത സഹായം കൊണ്ട് എന്താടാ ഗുണം? സഹായം ചെയ്ത് പത്താളെ അറിയിക്കുന്നത് തെറ്റായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് കണ്ട ആരെങ്കിലുമൊക്കെ ഇൻസ്പയർ ആയ നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ താൻ എടുത്ത നിലപാടുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്ന സമയത്ത് താൻ എന്താ പറഞ്ഞ, ഞാൻ ചെയ്യുന്ന സഹായങ്ങൾ ആരും അറിയണ്ട എന്നാണ്. പക്ഷെ താൻ ചെയ്ത സഹായം ആരും അറിയണ്ട എന്ന് പറഞ്ഞിട്ട് താൻ എന്താണ് സഹായം ചെയ്തതെന്ന് വിളിച്ചു പറയുന്നു. പിന്നെ ഇതിലെന്ത് നിലപാടാണോ, എന്ത് എന്ത് ഇതാണ് തനിക്കുള്ളത്, ഉളുപ്പില്ലേ എന്നേ ഞാൻ വീണ്ടും ചോദിക്കത്തുള്ളൂ. ഇങ്ങനെ ഓരോ വിഡ്ഢികളായി മാറുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇത് ഞാൻ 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 അവിടെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ കാണുന്ന ഒരു പ്രശ്നമുണ്ട്.
ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഏത് ഏതൊരു നമ്മുടെ കേരളത്തിൽ
വേടൻ ഒരിക്കലും ഒരു മാധ്യമത്തിന്റെ മുന്നിലോ ഇന്റർവ്യൂലോ വന്നിട്ട് ഞാൻ ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ അയാളെ അനുകൂലിച്ച മുമ്പ് എഴുതി കേട്ടോ, ഈ അയാളുടെ പ്രശ്നം വന്ന സമയത്ത് ആ ഞാൻ അതാ ഞാൻ പറഞ്ഞത്.
പൊതുസമൂഹം ചാർത്തി കൊടുക്കുകയാണ്.
അപ്പോ അൾട്ടി ഞാൻ പൊതുസമൂഹത്താണോ, ഞാൻ വേറെ അല്ല കുറ്റം പറഞ്ഞത്. ഞാൻ ഒരിക്കലും അയാൾ പാട്ടുകാരനാണ്, അയാൾ റാപ്പറാണ്, അയാൾ എഴുതുന്ന പാട്ടുകൾ ആസ്വദിക്കാൻ ഒരു പുതിയ തലമുറയുണ്ട്, അത് അയാൾ മനോഹരമായി ചെയ്യുന്നു.
ഒരുപക്ഷെ അയാളുടെ പാട്ട് കേൾക്കാൻ വരുന്ന ഈ തലമുറയ്ക്ക് ജാതിയുടെ ഒരു സങ്കല്പം പോലും ഉണ്ടാവും.
പക്ഷേ ഒന്നുമില്ല. അതെ അതെ, ഇന്നത്തെ പുതിയ തലമുറ ഇതൊന്നും കണ്ടിട്ടല്ല. അവർക്ക് വേടന്റെ ജാതി വിഷയമല്ല, വേടന്റെ നിറം വിഷയമല്ല, അവർക്ക് ആസ്വദിക്കാൻ പറ്റത്തക്ക ഒരു കലാകാരനാണോ അയാൾ, അയാളെ പൂർണ്ണമായും ആസ്വദിക്കുന്നു, അവർ എൻജോയ് ചെയ്യുന്നു.
താൻ എന്തുവാടേ, ഏതെങ്കിലും ഒന്നിൽ ഉറച്ചില്ലടേ. ഒന്നീ വേടനെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ വേടനെ വിമർശിക്കും. ഇത് ഒരുമാതിരി രണ്ട് വള്ളത്തിൽ ചവിട്ടി നിന്ന് കിളിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഇപ്പൊ പൊതുജനങ്ങളായി കുറ്റക്കാര്. എന്തുവാടാ ഇത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം മണിച്ചേട്ടന്റെ ആ ഒരു ഇതുമായിട്ട് കമ്പയർ ചെയ്ത് വേടനെ കുറ്റം പറഞ്ഞു, എന്നിട്ടിപ്പോ നേരെ വളഞ്ഞൊടിഞ്ഞ് തിരിഞ്ഞു വന്നിട്ട് പൊതുസമൂഹമായി കുറ്റം. എന്തുവാടാ, തനിക്ക് വല്ല കുഴപ്പവും പറ്റിയ ആ രാജ്യത്തിന്റെ വിഷയത്തിന് ശേഷം? അറിയാൻ പാടില്ല.
ആരാണ് ഞാൻ? അതാ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതിനകത്ത് അങ്ങനെ ഞാൻ ആക്ച്വലി അയാളെ പറഞ്ഞല്ല, അൾട്ടിമേറ്റ്ലി അയാളെ മുൻനിർത്തി ഇവിടുത്തെ ദളിത് സമൂഹത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആക്കി മാറ്റി അയ്യങ്കാളി പരിവേഷം കൊടുത്ത് ആരാണ് കളിക്കുന്നത്? ഈ സമൂഹത്തിനകത്തൊക്കെ ഒരു രാഷ്ട്രീയം, വേറെ ഒരു രാഷ്ട്രീയം ബേസിക്കലി പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത് വേറെ രാഷ്ട്രീയം ചോദിച്ചു പോയി കഴിഞ്ഞാൽ അത് ബി ജെ പിക്കാർ പറയുന്ന രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കേണ്ടി വരും. പക്ഷേ അയാളെ മുൻനിർത്തി ഇവിടുത്തെ ഒരു ദളിത് രാഷ്ട്രീയം പറഞ്ഞ് ഈ സമൂഹത്തിനെ ജാതീയമായിട്ട് ഭിന്നിപ്പ്, ജാതീയമായൊരു ഭിന്നിപ്പാണല്ലോ. ഇപ്പോൾ ഒരാൾ വേടനെ എതിർത്താൽ നീ നായരായിട്ടല്ലടാ പാമ്പ് പിടിച്ചാൽ എതിർത്തല്ലേ, അങ്ങനല്ല. നമ്മൾ നായരായതുകൊണ്ടോ വേറൊരു ജാതി ആയതുകൊണ്ടോ എതിർത്തത്. അയാളെ എതിർക്കുന്നതുമില്ല, അയാളെ എതിർക്കുന്നുമില്ല. ഇവിടെ ആരാണ് ഈ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ മുൻനിർത്തി കളിക്കുന്നത്?
ആരും കളിക്കുന്നില്ല. നീയൊക്കെ വന്നിട്ട് വളച്ചൊടിച്ച് ഓരോന്ന് പറഞ്ഞ് വിട്ടിത്തനങ്ങൾ വിളമ്പാതിരുന്നാൽ മതി. വേടൻ വരുന്നു, വേടന്റെ പ്രോഗ്രാമിൽ അവൻ വന്ന് പാടുന്നു, അവൻ ആ കമ്മിറ്റിക്കാരിൽ നിന്നും പൈസ വാങ്ങുന്നു, പോകുന്നു. അതിന്റെ ഇടയ്ക്ക് നമ്മളെപ്പോലെയുള്ള ആൾക്കാരെ ചിന്തിപ്പിക്കാനായിട്ട് ഓരോ വരികൾ ഇട്ട് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കാൻ പോലും വിവരമില്ലാത്ത ബുദ്ധിയില്ലാത്ത തന്നെ പോലെയുള്ളവന്മാർ വന്നിരുന്ന് രാഷ്ട്രീയവും ജാതിയും മതവും പറഞ്ഞ് ഇങ്ങനെ വിഭജിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി നേരെയാക്കി എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ സ്വയമേ ചിന്തിച്ച് മാറി വരേണ്ട കാര്യങ്ങളാണ്. എന്ത് പറയാൻ,
ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
ടൂളായി മാറാതിരിക്കട്ടെ വേടനെ പോലുള്ളവർ.
വേടനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ കൂടി നിങ്ങൾ ഇല്ലാതാക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്.
എവിടെ ആരില്ലാതാക്കി എന്തുപാടാ താനൊക്കെ പറയുന്നത്? തനിക്ക് ഇത്രയും വെളിവില്ലേ, ബോധമില്ലേ? എന്തുവാ വേടനെ ഉപയോഗിച്ച് ഇവിടെ ഏത് സമൂഹമാണ് ഇടിഞ്ഞു തകർന്ന് തരിപ്പണമായി പോയത്? തനിക്കെന്തോ പറ്റി കേട്ടാ, എന്തോ പറ്റി.
ഇപ്പം B J P B J പിയിലാണ് എൻ്റെ ഒരു പ്രശ്നം. ഞാൻ എത്രയോ വേദികളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മതപരമായ ഭിന്നത സൃഷ്ടിക്കുന്ന ഒരു കാര്യങ്ങളും എനിക്ക് എൻ്റെ ജീവിതകാലത്ത് പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. അതിന് ഞാൻ ഇനി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇരിക്കുന്നാലും എനിക്കത് പറ്റില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
നിങ്ങൾ നന്മ വരം, ബാക്കി എല്ലാവരും ഓഹ, ബാക്കി എല്ലാവരും he he. എന്റെ പൊന്നു മാരാരാ, ഞാൻ ഒരു കാര്യം പറയാം. ഇടയ്ക്ക് ഒരു കേസുമായിട്ട് അകത്ത് പോയിട്ട് വന്നേ ഉള്ളൂ. അതിനുശേഷം എന്തോ പറ്റി. നിങ്ങളൊന്ന് നല്ല പോലെ ഒന്ന് ഇരുന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ വേടൻ ഒന്നീ കുറ്റം പറ, അല്ലെങ്കിൽ സപ്പോർട്ട്. ഇത് രണ്ടുമില്ല. അതിന്റെ ഇടയിൽ കൂടി ചവിട്ടി ഓടി നടന്നിട്ട് അവസാനം ജനങ്ങളിലേക്ക് കുറ്റം. തനിക്കൊന്നും ബോധമില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നുന്നു എന്തുവാ പറ്റി മാരാറിന്. അടുത്ത് മണിചേട്ടനിൽ കയറി പിടിക്കുന്നു. എന്തോ വലിയ സംഭവമാണ്, എന്തോ ഞാൻ സംസാരിക്കുന്നതാണ് ശരി, ഞാൻ പറയുന്നതാണ് ശരി എന്നൊക്കെയുള്ളൊരു തോന്നലും അഹംഭാവവും ഉണ്ട്. അതാദ്യം എടുത്ത് മാറ്റി വെക്ക്. മനുഷ്യനെ പോലെ ഭൂമിയിൽ ചവിട്ടുന്നില്ലേ? അന്ന് ആ വിഷയം വന്ന സമയത്ത് എന്റെ നെഞ്ചത്ത് കയറി ഒന്ന് പൊക്കാലിടാൻ നോക്കി. എന്തിന് എന്തിന് താൻ പറഞ്ഞത് തെറ്റാണെന്ന് ആദ്യം അക്സെപ്റ്റ് ചെയ്യും. അത് ആദ്യം അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കും. അല്ലാണ്ട് വന്നിട്ട് വിഡ്ഢിത്തനങ്ങൾ വീണ്ടും വീണ്ടും വിളമ്പാതിരിക്കാൻ ശ്രമിക്കുക. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.